എല്ലാ മാന്യശ്രോതാക്കൾക്കും എൻ്റെ സ്നേഹവന്ദനം. ഞാൻ ഇന്നലെ പറഞ്ഞത് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ഒരു വാക്ക്, ശീമോനെ നീ എന്നെ ഹൃദയപൂർവ്വമായി സ്നേഹിക്കുന്നു. ആ വാക്ക് ശീമോനിൽ പത്രോസിൽ വരുത്തിയ സ്വാധീനം നമ്മൾക്ക് വിശദീകരിപ്പാൻ കഴിയുന്നതിലും അപ്പുറമാണ്. അത് പത്രോസിന്റെ സമ്പൂർണമായ ട്രാൻസ്ഫോർമേഷൻ ആയിരുന്നു. ആ വാക്ക് പത്രോസിന് കൊടുത്ത ചൈതന്യം, തകർച്ച, അതിൽ നിന്നുള്ള ഒരു പുനരുത്ഥാനം, ഒരു പുനർജീവനം വളരെ വളരെ ശക്തമായിരുന്നു. ആ പത്രോസാണ് പിന്നീട് നമ്മൾ കാണുന്നത് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന് വേണ്ടി കാത്തിരിക്കുകയും ആ ഉയരത്തിൽ നിന്നുള്ള ശക്തി പ്രാപിച്ച് സുവിശേഷത്തിന്റെ ആ പടയോട്ടത്തിൽ അനേകായിരങ്ങളെ യേശുക്രിസ്തുവിന്റെ സുവിശേഷത്തിന്റെ സത്യം ആഴത്തിൽ പഠിപ്പിക്കുവാൻ പര്യാപ്തനായിത്തീരുന്നത്. ഒരു വാക്ക് ഒരു വ്യക്തിയിൽ വരുത്തിയ മാനസാന്തരവും അതിനുശേഷമുള്ള ഒരു അബ്സല്യൂട്ട് ട്രാൻസ്ഫോർമേഷനും ഒരു വ്യക്തിയെ ഒരു ലെവലിൽ നിന്ന് മറ്റൊരു ഔന്നത്യമാർന്ന ഉന്നതമായ നിലയിലേക്ക് മാറ്റിയ വാക്കിന്റെ ശക്തി. പ്രിയപ്പെട്ടവരെ, നമ്മൾ ചിലപ്പോൾ നമ്മുടെ വാക്കുകൾ എന്ത് ഫലമാണ് അതുകൊണ്ടുണ്ടാവുന്നതെന്നൊക്കെ നമ്മൾ ചിന്തിക്കും. ഇവരോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, എന്ത് ഫലമാണ് ഉണ്ടാകുന്നത് എന്നൊക്കെ നമ്മൾ ചിലപ്പോൾ ചിന്തിക്കാറില്ലേ? പക്ഷെ ഒരു കാര്യം നാം മനസ്സിലാക്കണം, ഈ പറയുന്ന വാക്ക് വൃഥാവാകുമ്പോൾ, ഒരു മനസാക്ഷ്യമില്ലാത്തയാകുമ്പോൾ, ഒരു ആത്മാർത്ഥതയില്ലാതെയാകുമ്പോൾ, വെറുതെ ഒരു അധര വ്യായാമമാകുമ്പോൾ അതിനൊരു ഫലവും ഉണ്ടാവത്തില്ല. നമ്മൾ ഇന്ന് കാണുന്ന ലോകത്ത് മിക്കവാറും ഉള്ളവരെല്ലാം ഇത്തരത്തിൽപ്പെട്ടവരാ. നമ്മൾ വളരെ അടുത്ത് സ്നേഹിക്കുന്നവരെന്ന് പറഞ്ഞാൽ പോലും വാക്കുകൾ വെറുതെ ഉപയോഗിക്കുന്നവരായി, ഹൃദയപൂർവ്വമായൊരു ആത്മാർത്ഥതയില്ലാത്തതായി, അങ്ങനെയുള്ള സ്നേഹപ്രകടനങ്ങളാണ് ഈ ലോകത്ത് എവിടെയും നോക്കിയാൽ കാണുന്നത്. അതിൻ്റെ ഇടയ്ക്കാണ് നക്ഷത്രത്തിളക്കമുള്ള ചിലർ. പറയുന്ന വാക്കിന് അതിൻ്റെ തൂക്കമുണ്ട്, വിലയുണ്ട്. അതിന് വില കൊടുക്കുവാനും അവർ തയ്യാറാണ്. അങ്ങനെയുള്ളവർക്ക് മാറ്റങ്ങൾ വരുത്തുവാൻ സാധിക്കും, ഈ ലോകത്തിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കുവാൻ സാധിക്കും. അങ്ങനെയുള്ളവരുടെ വാക്കുകൾക്ക് വേണ്ടിയാണ് ലോകം കാതോർക്കുന്നത്. അങ്ങനെയുള്ളവരെയാണ് കുട്ടികൾ നോക്കുന്നത്, സ്റ്റുഡൻസ് നോക്കുന്നത്, സമൂഹം നോക്കുന്നത്. വാക്കുകൊണ്ടും ഒരു മാന്ത്രികമായ ജാലകം സൃഷ്ടിപ്പാൻ കഴിയുന്ന അനേകർ നമ്മുടെ ചുറ്റുപാടുമുണ്ട്.
നമ്മുടെ ജീവിതത്തിൽ ഒരു വ്യക്തിയെങ്കിലും നമുക്ക് മാനസാന്തരപ്പെടുത്തുവാൻ, ജീവിതത്തിന്റെ ദുഃഖത്തിൽ നിന്നും നെടുവീർപ്പിൽ നിന്നും തകർച്ചയിൽ നിന്നും തളർച്ചയിൽ നിന്നും അവരെ ജീവിതത്തിന്റെ മറ്റൊരു വഴിയിലേക്ക്, ശ്രേഷ്ഠകരമായ ജീവിതാനുഭവങ്ങളിലേക്ക് മാറ്റുവാൻ കഴിയുന്ന ശക്തമായ വാക്കുകളുടെ ആ ഒരു ശക്തി ഉപയോഗിക്കാൻ കഴിയുന്നവർ, അവരെ സഹായിപ്പാൻ കഴിയുന്നവരുമായി തീർന്നാൽ അനേകരെ നമുക്ക് ജീവിതത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുവാൻ സാധിക്കുമെന്നുള്ളതിനൊരു സംശയമില്ല. നമ്മുടെ വാക്കുകൾ ഹൃദയപൂർവ്വമാവട്ടെ, ആത്മാർത്ഥതയോടെ ആവട്ടെ. വെറുതെ പറയാൻ വേണ്ടി പറയരുത്, അതുകൊണ്ട് പ്രയോജനവുമില്ല. അതുകൊണ്ട് നമ്മുടെ വാക്കുകൾക്ക് സ്നേഹത്തിന്റെ മധുരമുണ്ടാവട്ടെ. God bless you.